നമ്മുടെ ഓരോ ദിവസവും കടന്നുപോകുന്നത് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ്. അത്തരത്തിൽ ഹൃദയം നുറുങ്ങുന്ന ഒരു പതിനാറ് വയസ്സുകാരിയുടെ മരണവാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്നും പുറത്തു വന്നത്. ഒട്ടും നനച്ചിരിക്കാതെ പൊടുന്നനെ മരണമേറ്റു വാങ്ങേണ്ടി വന്നു ഈ പെൺകുട്ടിക്ക്. എത്രത്തോളം ഓമനിച്ചായിരിക്കും ആ പൊന്നുമോളെ മാതാപിതാക്കൾ വളർത്തിയിട്ടുണ്ടാവുക. എങ്ങനെയാണ് അവർക്കിത് സഹിക്കാൻ കഴിയുക? Mananthavady Arattupuzha government higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ വള്ളിയൂർക്കാവ് കാവുകുന്ന് വിനോദ് വിനീത ദമ്പതികളുടെ മകൾ വൈഗ വിനോദാണ് ദാരുണമായി മരണപ്പെട്ടത്. പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് അറിയുന്നത് കുട്ടിയെ പാമ്പ് കടിച്ചതാണെന്ന്. മഴക്കാലം എന്ന് പറയുന്നത് പാമ്പുകളെ കൂടുതലായും കാണപ്പെടുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ സ്വീകരിക്കേണ്ട ചില മുൻകരുതലുകൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് വൈഗയെ മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അവിടെ നിന്നും കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ശരീരത്തിൽ വിഷബാധയേറ്റതായി കണ്ടെത്തുന്നത്. തുടർന്നുള്ള പരിശോധനയിൽ വൈഗയുടെ കാലിൽ കടിയേറ്റ പാടും കണ്ടെത്തി. ഉടൻ തന്നെ ചികിത്സ ആരംഭിച്ചുവെങ്കിലും സ്ഥിതി ഗുരുതരമാവുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുട്ടിയെ മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇവിടെ ചികിത്സ വൈകിയതുകൊണ്ട് മാത്രമാണ് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതിരുന്നത്. കാരണം പാമ്പ് കാലിൽ കടിച്ച വിവരം കുട്ടിയോ വീട്ടുകാരോ ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. കുട്ടിയുടെ കാലിൽ കടിച്ചത് വെള്ളിക്കെട്ടൻ അല്ലെങ്കിൽ ശംഖുവരയൻ എന്നൊക്കെ അറിയപ്പെടുന്ന കോമൺ ക്രേറ്റ് എന്ന പാമ്പായിരിക്കാനാണ് കൂടുതൽ സാധ്യത. കാരണം ഇവയുടെ വിഷപ്പല്ലുകൾ വളരെ ചെറിയതായതിനാൽ കടിയേറ്റാൽ പാടുകൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ കടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അറിയാനും സാധിക്കില്ല. മഴക്കാലമാകുമ്പോൾ പാമ്പുകൾ സാധാരണയായി പുറത്തിറങ്ങുന്നതിനും മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നതിനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. അതിലൊന്ന് മാളങ്ങളിൽ വെള്ളം കയറുന്നതാണ്. അതുകൊണ്ട് തന്നെ പാമ്പുകൾക്ക് മാളങ്ങളിൽ തുടരാൻ സാധിക്കാതെ വരുന്നു. അതിനാലാണ് സുരക്ഷിതമായ വാസസ്ഥലങ്ങൾ തേടി പാമ്പുകൾ പുറത്തിറങ്ങുന്നത്. മറ്റൊന്ന് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ്. പാമ്പുകൾ ശീതരക്തമുള്ള ജീവികളാണ്. അതിനാൽ തന്നെ പാമ്പുകളുടെ ശരീരത്തിന്റെ താപനില അതിന്റെ ചുറ്റുപാടിനെ ആശ്രയിച്ചിരിക്കും. മഴക്കാലത്ത് അന്തരീക്ഷ താപനില കുറയുന്നതോടുകൂടി പാമ്പുകൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അങ്ങനെയും പാമ്പുകൾ പുറത്തിറങ്ങുന്നു. പാമ്പുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വീട്ടിലും പറമ്പിലും ഒഴിവാക്കുക എന്നതാണ് ഇതിനായി നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. പൊത്തുകൾ, മാളങ്ങൾ എന്നിവ വീട്ടു പരിസരത്തുണ്ടായാൽ അവ അടയ്ക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. കരിയില, തടികൾ, ഓല, കല്ലും കട്ടയും പ്ലാസ്റ്റിക് വസ്തുക്കൾ എന്നിവ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ പാമ്പുകൾക്ക് പ്രിയമുള്ള ഇടങ്ങളാണ്. ഇവയ്ക്കുള്ളിൽ പാമ്പുകൾ കയറിക്കിടന്നാലും പെട്ടെന്ന് അറിയാനും സാധിക്കില്ല. വീടിന്റെ പരിസരത്തോ ജനലുകൾക്ക് അരികിലോ ഇവ കൂട്ടിയിടരുത്. അതുപോലെ തന്നെ വീട്ടുപരിസരത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. വീടിന്റെ പരിസരത്ത് പട്ടിക്കൂടുകൾ, കോഴിക്കൂട് എന്നിവയുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തുള്ള ചെടിച്ചട്ടികളും ഈ സമയത്ത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അതുപോലെ വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടുന്നതിനാൽ പലപ്പോഴും വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറിപ്പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം എടുക്കാനായി ശ്രമിക്കുക. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ വെളിച്ചമുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പുറത്തേക്കിറങ്ങുക. ഓരോ അടി നടക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുകയും വേണം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.